ശ്രീ പുലിത്തിട്ടയിൽ വന്ന് കുടിയിരുന്ന ആദിമഹാകാളി നിൻ തൃപ്പാദ പത്മമടിയനിതാ ശിരസാ കുമ്പിടുന്നേൻ. ശ്രീമൂലസ്ഥിതയായി ശ്രീ രാജരാജേശ്വരിയായി ശ്രീലകം തന്നിലമരും ദേവി ത്രിപുരസുന്ദരി.
ശ്രീവിദ്യാ ദേവസ്വം ട്രസ്റ്റിന്റെ മൂന്നാം വാർഷികവും പൊതുസമ്മേളനവും കൊല്ലം കരുനാഗപ്പള്ളി പുലിത്തിട്ട ദേവീ സന്നിധിയിൽ നടന്നു. പുലിത്തിട്ട ചതുഷ്ഷഷ്ടി യോഗിനി സമേത മഹാകാളി ധർമ്മദൈവ ക്ഷേത്രത്തിലെ കാപ്പുകെട്ട് വ്രതാനുഷ്ഠാന മഹോത്സവത്തോടനുബന്ധിച്ചായിരുന്നു വാർഷികാഘോഷവും പൊതുസമ്മേളനവും നടന്നത്. Srividya Devaswom Trust Managing Trustee South Indian R Vinod അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കരുനാഗപ്പള്ളി MLA CR Mahesh ഭദ്രദീപം തെളിയിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജ്ഞാനസ്വരൂപവിലാസിനിയാകിയ പുലിത്തിട്ട ജനനി ഭഗവതി ജയ ജയ. പുലിത്തിട്ട ജനനി ഭഗവതി ജയ ജയ. സകല കലാമയി വേദസ്വരൂപിണി ബ്രഹ്മസുഖോവിലാസ സ്നേഹവദനേ.
ഭാവിയിലെ ഒരു തീർത്ഥാടന കേന്ദ്രമായി ഈ പുലിത്തിട്ട ക്ഷേത്രം മാറുമെന്ന് ഭക്തജനങ്ങളെയും പുലിത്തിട്ട അമ്മയെയും സാക്ഷ്യപ്പെടുത്തി പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ജീവിതത്തിൽ ആരും ഇല്ല എന്നൊരു തോന്നൽ നമുക്കുണ്ടാകുമ്പോൾ ദൈവം നമ്മളോടൊപ്പമുണ്ട്. നമ്മുടെ സങ്കടങ്ങളെല്ലാം ഇറക്കി വെക്കാൻ ആത്മാർത്ഥമായി കണ്ണ് നിറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുവാനും പറയുവാനും ഒരിടം നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. ആ ഇടത്തെയാണ് ക്ഷേത്രമെന്നും ആ ഇടത്തെയാണ് വിശ്വാസമെന്നും ആ ഇടത്തെയാണ് ഭക്തി എന്ന് പറയുന്നത്.
ക്ഷേത്രപ്രതിഷ്ഠയുടെ മാഹാത്മ്യവും പുലിത്തിട്ട അമ്മയുടെ കാലിക പ്രസക്തിയും വിവരിക്കുന്നതായിരുന്നു അധ്യക്ഷ പ്രസംഗം. കാൽനൂറ്റാണ്ടിന്റെ ചരിത്രം പേറുന്ന കാപ്പുകെട്ടിന്റെ മാഹാത്മ്യവും ഭക്തനും ഈശ്വരനും ഒന്നാണെന്ന വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതാണെന്നും തത്വമസി, അഹം ബ്രഹ്മാസ്മി തുടങ്ങിയ സനാതന തത്വങ്ങളിൽ അധിഷ്ഠിതമാണ് കാപ്പുകെട്ടെന്നും അധ്യക്ഷൻ വിവരിച്ചു.
25 വർഷമായിട്ട് നടക്കുന്ന കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനം നമുക്കെല്ലാവർക്കും അറിയാം. ആർഷ ഭാരത സംസ്കാരത്തിന്റെ സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായി നിന്നുകൊണ്ട് അതിൻ്റെ നെടുംതൂണായി നിലകൊള്ളുന്ന ചതുർമഹാവാക്യങ്ങളായ അഹം ബ്രഹ്മാസ്മി, തത്വമസി. തത്വമസി നമ്മളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? സഹോദരിമാരോട് പറയുമ്പോ പെട്ടെന്ന് പിടികിട്ടത്തില്ലായിരിക്കും കാർഷിക. സഹോദരന്മാർക്കെല്ലാം അറിയാം തത്വമസി. എവിടെയാ? നമ്മള് ശബരിമല ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് തത്വമസി എന്നാണ്. എന്തിനാ അവിടെ അങ്ങനെ എഴുതി വെച്ചത്? ധർമ്മശാസ്താവേ എന്ന് എഴുതി വെച്ചാ പോരായിരുന്നു. അല്ല, ഇപ്പൊ അവിടെ തത്വമസി എന്ന് പറഞ്ഞപ്പോൾ നീ എന്ത് അന്വേഷിച്ചാണോ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്, അത് നിന്നിൽ തന്നെ ഉണ്ട് എന്നുള്ള പരമമായ സത്യം നമ്മൾ തിരിച്ചറിയുക എന്നാണ് ആര് പറയുന്നത്? അയ്യപ്പൻ നമ്മളോട് പറയുന്നത്.
കൃപയും കരുണയുമാണ് ശ്രീവിദ്യാധർമ്മത്തിന്റെ കാതലെന്ന് പറഞ്ഞുറപ്പിക്കുന്ന പാഠമായിരുന്നു അനുഗ്രഹ പ്രഭാഷണം. ബ്രഹ്മശ്രീ വളവനാട് വിമൽ വിജയ് ശ്രീവിദ്യാമാർഗത്തെക്കുറിച്ച് ലളിതസുന്ദരമായ ഭാഷയിൽ പ്രഭാഷണം നടത്തി.
അതാണ് ഏത് ഉപാസനയുടെയും പരമമായ ലക്ഷ്യം. അല്പനായ എന്നിൽ നിന്ന് അനൽപനായ ഞാനിലേക്കുള്ള യാത്ര. കാരണം നമുക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റും, പക്ഷെ ആ സ്നേഹം തിരിച്ചറിയുന്നവരുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ അസ്ഥാനത്തുള്ള അനുകമ്പയും സ്നേഹവും ഒരു മനുഷ്യനെ അധപ്പതിപ്പിക്കാനാണ് കാരണം. നമ്മൾ ആലോചിച്ചത് മനസ്സിലാവും. അതുകൊണ്ടാണ് ഗുരുനാഥന്മാരും അവധൂതന്മാരും ഒക്കെ നമ്മളോട് ഒരു പ്രത്യേക രീതിയിലാണ് അവര് നമ്മളെ പലതും എക്സ്പ്രസ് ചെയ്യുന്നത്. കാരണം നമ്മൾ അധപ്പതിക്കരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ്. അപ്പൊ ദേവിയും അങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ പ്രപഞ്ചവും അങ്ങനെ തന്നെയാണ്.
LLM പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ മണികണ്ഠൻ എസ് കണ്ടത്തിൽ, ITIയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ആദർശ് ദാസ്, കൈമുട്ടുകൊണ്ട് ചിത്രരചന നടത്തി 5 ലോക റെക്കോർഡുകൾ സ്വന്തമാക്കിയ ദേവനന്ദ, പുലിത്തിട്ട ദേവിക്ക് വേണ്ടി സോപാന സംഗീതം ആലപിച്ച ആദിത്യ മേനോൻ, ക്ഷേത്ര കലാപീഠം ശൂരനാട് ഹരികുമാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
എല്ലാവർക്കും നമസ്കാരം. എനിക്കങ്ങനെ പ്രസംഗിക്കാനായിട്ടൊന്നും അറിയത്തില്ല. പ്രസംഗം ഒരു കലയാണല്ലോ, അതുകൊണ്ട് പറയാലും കൂടുതലൊന്നും പറയുന്നില്ല, കുറച്ച് കാര്യങ്ങൾ. കാരണം എന്നെ ഇവിടെ ആദരിച്ചു, പക്ഷെ ഇതിലൊക്കെ ഉപരി അമ്മ അറിഞ്ഞ് അമ്മയ്ക്ക് വേണ്ടി വരി എഴുതിയ ആളുണ്ട്.
ഞങ്ങളുടെ പ്രിയപ്പെട്ട വിക്രമൻ ചേട്ടൻ. അപ്പൊ ചേട്ടന് വേണ്ടിയിട്ടും ഞാൻ ചോദിക്കുന്നു, ചേട്ടനും വേണം അംഗീകാരം. അപ്പൊ അത്രയ്ക്ക് ആയിട്ടുള്ള ജീവനുള്ള വരികളാണ് ചേട്ടനിവിടെ എഴുതി തന്നേക്കുന്നത്. അതിന് ഈണം കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ ഞാൻ ചെയ്തേക്കുന്നത്. പിന്നെ ഇങ്ങനെ ഒരു ആദരവ് കിട്ടിയതിൽ ക്ഷേത്രത്തിനോടും അതിൻ്റെ ആൾക്കാരുടെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് vice president N Krishnakumar, DCC general secretary Ravi Mynagappally, Sreevidya Devaswom trust ഉപസമിതി വർക്കിംഗ് ചെയർമാൻ സലീം കുമാർ കളരിക്കൽ, ശ്രീവിദ്യ ദേവസ്വം ട്രസ്റ്റ് ഉപസമിതി രക്ഷാധികാരി നടരാജൻ അനന്തപുരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എസ് dileep ശങ്കർ, ഇ എം അഭിലാഷ് കുമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. yoganadamnews, കൊല്ലം.